എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സരുവിന്റെ അടുത്തേക്ക് മനോഹർ വന്നിട്ട് പറഞ്ഞു, അതെ മോളും അറിഞ്ഞ കാര്യങ്ങളൊക്കെ ശരി തന്നെയാ, മോളിന്റെ കൂട്ടുകാരി മോളിനെ ചതിച്ച് ചതിച്ചിട്ടില്ലെന്ന് പറയണം. എന്താ മനുവേട്ടാ? അതെ മോള് നേരത്തെ പറഞ്ഞില്ലേ ഡി എൻ എ ടെസ്റ്റിന്റെ കാര്യത്തെക്കുറിച്ചൊക്കെ, അതിനെക്കുറിച്ചൊരു വിശദമായ അന്വേഷണം തന്നെ ഞാൻ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴെനിക്ക് അറിയാൻ കഴിഞ്ഞ എന്താണെന്നറിയോ, എന്റെ അമ്മായിയമ്മല്ല ശാരി എന്നുള്ള സത്യം. എന്താ മനുവേട്ടാ പറയണേ? അതെ മോളെ, മോളുടെ അമ്മ ആരാന്നറിയോ? ആ താരയെന്ന് പറയുന്ന സ്ത്രീ തന്നെയാന്ന് പറയാണ്. ഇത് കേട്ടത് നെഞ്ചത്ത് കൈ വെക്കുവാണ്. കാരണം അങ്ങനെ ഡി എൻ എ ടെസ്റ്റ് ഫലം വന്നാലും അത് തന്റെ കൂട്ടുകാർ തന്നെ ചതിച്ചാന്ന് ഓർത്തിട്ടാ സരയു ഇരുന്നത്. പക്ഷെ എല്ലാം ഒരു നിമിഷം കൊണ്ട് തകർന്നു പോയി. പിന്നീട് പറഞ്ഞു, അന്ന് ഹോസ്പിറ്റലില് വെച്ച് നടന്ന കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ കാര്യങ്ങൾ ഞാൻ അറിഞ്ഞു പറയണം. മോളിന്റെ അമ്മേനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അമ്മേന്ന് പറഞ്ഞാൽ ശാരി അമ്മേനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്ത് കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പോ കുഞ്ഞു മരിച്ചുപോയി. പക്ഷെ പ്രസവത്തോട് വിട്ട് ബോധം കെട്ടു പോയായിരുന്നു ശാരി ആന്റി. അതിനുശേഷം ബോധം വീണ് കഴിഞ്ഞപ്പോഴത്തേനും അടുത്തൊരു കുഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. അത് പക്ഷെ ആരുടെ കുഞ്ഞായിരുന്നറിയാവോ? താരാന്റിയുടെ കുഞ്ഞായിരുന്നു. രാഹുൽ എന്ന് പറയുന്ന മോളുവിന്റെ അച്ഛന് അവിഹിത ഗർഭത്തിലുണ്ടായ കുഞ്ഞ്. അപ്പൊ കുഞ്ഞു മരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ആ കുഞ്ഞിനെ അടുത്ത് കൊണ്ടുവന്ന് കിടത്തുക ചെയ്തത്. പക്ഷെ ഇത് ശാരിയാന്റി ഒട്ട് അറിഞ്ഞതില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സരുവിന് രണ്ട് കണ്ണും നിറഞ്ഞു വന്നു. സരി പറഞ്ഞു, അപ്പൊ എന്റെ അച്ഛൻ ദുഷ്ടനല്ലേ, അങ്ങേരല്ലേ എല്ലാത്തിനും കാരണക്കാരനല്ലേന്ന് ചോദിക്കുകയാണ്. അതെ അങ്ങേര് തന്നെയാ, അയാളൊരു ഒന്നൊന്നാം ദുഷ്ടൻ തന്നെയാന്ന് പറയാണ്. ഒരു പക്ഷെ ഇതൊക്കെ മോളുവിന്റെ അമ്മയ്ക്ക് അറിയാവുന്ന അറിയില്ല എന്ന് പറയാ. ഇനിയിപ്പൊ അതുകൊണ്ടാണോ അമ്മ ഇടയ്ക്കിടയ്ക്ക് അച്ഛനെ കൊല്ലാനായിട്ട് നടക്കുന്നേ? അതും പറയാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ടതും കിരൺ പറഞ്ഞു, അത് ശരിയാ, ചിലപ്പോ അതുകൊണ്ടായിരിക്കും, പക്ഷെ നമുക്ക് അങ്ങനെ അങ്ങോട്ട് ഉറപ്പിക്കാൻ പറ്റില്ലെന്ന് പറയാ. അല്ല മോളു, താരെന്ന സ്ത്രീയാ മോളിന്റെ അമ്മേന്ന് മോളിന് സംശയമുള്ളതുകൊണ്ടാണോ മോളിതിനു മുമ്പ് അവര് വീട്ടിൽ വന്നു കഴിയുമ്പോ അവളെ അവരെ ഭയങ്കരമായിട്ട് കെയർ ചെയ്തേ, അവരോട് നല്ല രീതിയിൽ തന്നെ പെരുമാറിയെന്ന് ചോദിക്കാം. ഉം ആര് പറഞ്ഞു ഇതൊക്കെ മനുവേട്ടനോട്? അതൊക്കെ എന്റെ വെറും തന്ത്രം മാത്രമായിരുന്നു. അറിയാലോ, ഞാൻ ഒരാളെ മാത്രം എന്റെ അമ്മയായിട്ട് കണ്ടിട്ടുള്ളൂ. എന്റെ ശാരിയമ്മനെ. ആ സ്ഥാനത്ത് വേറൊരാളെ പ്രതിഷ്ഠിക്കാൻ എനിക്ക് പറ്റില്ല. സ്നേഹം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ മതിയാവോളം കൊടുക്കും. കാരണം എനിക്ക് എൻ്റെ അമ്മയെന്ന് പറഞ്ഞാൽ അവരാ, അല്ലാതെ ആ മിണ്ടാൻ വയ്യാത്ത ആ സ്ത്രീയല്ലെന്ന് പറയണം. ഇത് കേട്ട മനോഹർ പറഞ്ഞു, ഏ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അവർക്കറിയാം മോള് അവരുടെ മോളാന്ന്, അതുകൊണ്ടല്ലേ മോളെ കാണാനായിട്ട് വരുന്നതെന്ന് പറയണം. ഉം എന്നെ അങ്ങനെ അധികം ആരും കാണാനൊന്നും വരണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, ഞാനവരെ കൊല്ലത്തുള്ളെന്ന് പറയണം. അയ്യോ മോളു, അങ്ങനെ കൊന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവണേ? ഇതേ മോള് ജയിലിൽ പോയിട്ടുണ്ടെ പിന്നെ എനിക്കാരാ ഉള്ളേന്ന് ചോദിക്കാം. അതെ മനുവേട്ടൻ വിഷമിക്കൊന്നും വേണ്ട, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലും അകത്തു പോകാൻ പോകുന്ന ആരാന്നറിയായിരിക്കുവോ? രാഹുൽ എന്ന് പറയുന്ന എന്റെ ദുഷ്ടനായ അച്ഛനാണ്, അയാളായിരിക്കും അകത്തു പോകാനായിട്ട് പോകുന്നേ. അയാൾ ആ കൊടും ക്രൂരത ചെയ്യുന്നത് ഞാനങ്ങോട്ട് സ്ഥാപിക്കും. പോരാത്തന് അയാൾക്ക് ഇച്ചിരി ഭ്രാന്തും ഉള്ളതല്ലേന്ന് ചോദിക്കണം. അത് ശരിയാ, അത് നല്ല ഐഡിയ തന്നെയാ, പക്ഷെ ഇതൊക്കെ വർക്കാവുമെന്ന് ചോദിക്കണം. അതൊക്കെ നമുക്ക് വർക്കാക്കണം മനുവേട്ടാ, ഈ ഞാനല്ലേ പറയണേ, ഉറപ്പായിട്ട് ഞാനത് നടപ്പാക്കിയിരിക്കുന്നു പറയാം.
എന്നാലും ഇത്രയും നാള് എന്റെ അച്ഛനെന്ന് പറയുന്ന ആ ദുഷ്ടൻ എന്നോടൊപ്പം ചേർന്ന് എന്നെ ചതിക്കുമായിരുന്നല്ലോ എന്ന് ഓർത്തിട്ടാ. ഇനി മനുവേട്ട ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി എന്തേലും പറഞ്ഞുകൊണ്ട് വന്നിട്ടാണ് അയാള് മനുവേട്ടൻ നല്ലത് വെച്ച് കൊടുത്തു. ഇനിയിപ്പോ എന്നെ കൊണ്ട് പറ്റുന്ന ഞാനും ചെയ്യും. അച്ഛനാന്നുള്ള പരിഗണന ഒന്നും ഞാൻ അയാൾക്ക് കൊടുക്കത്തില്ല. അല്ലേലും എന്തിനാ അയാൾക്ക് അതൊക്കെ കൊടുക്കുന്നേ? അതിന്റെ കാര്യം എന്താ? ഇത്രയ്ക്ക് വലിയ ദുഷ്ടനെ എന്റെ ജന്മത്തെ ഞാൻ കണ്ടിട്ടില്ല. അയാളെ ഫ്രോഡ്, എന്റെ അമ്മേനെ ചതിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പം മനോഹർ പറഞ്ഞു, അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഏറ്റവും വലിയ കൊടും ക്രൂരത ചെയ്ത ആ താരെന്ന് പറയുന്ന സ്ത്രീയോടല്ലേ, മിണ്ടാൻ വയ്യാത്ത അവരോടല്ലേ ഈ കൊടും ക്രൂരത ചെയ്ത്, അതിന്റെ കാര്യം ഉണ്ടായിരുന്നു ചോദിക്കാം. അല്ല, ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യില്ല മനുവേട്ട. ഒരു കാര്യം ഓർത്ത് നോക്കിയേ, അവർക്കറിയായിരിക്കുമല്ലോ അച്ഛനൊരു ഭാര്യ ഉണ്ടെന്നൊക്കെ. അങ്ങനെയാണ് പിന്നെ എന്തിനാ അവരെ അച്ഛനുമായിട്ട് കൂടാനായിട്ട് പോയത്? അതിന്റെ കാര്യമില്ലായിരുന്നല്ലോ. അപ്പൊ അവര് തെറ്റ് ചെയ്തല്ലേ. അത് മാത്രല്ല, പ്രസവിച്ച കുഞ്ഞിനെ അവർക്ക് നോക്കാൻ പറ്റാഞ്ഞിട്ട് അവസാനം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ എന്റെ കുഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് അലർന്ന് നിലവിളിച്ചുകൊണ്ട് വന്നിട്ട് കാര്യമുണ്ടോ? വേണമെങ്കിൽ ആ സമയത്ത് നോക്കണമായിരുന്നു. എനിക്ക് അതുകൊണ്ട് അവരോട് സിമ്പതി ഒന്നും തോന്നില്ല എന്ന് പറയാണ്. പിന്നീട് സരു താഴേക്ക് ഇറങ്ങി വരുവാണ്. ഇറങ്ങി വരുന്ന സമയത്ത് അവിടെ രാഹുലും ശാരിയും കൂടെ നിൽക്കുന്നുണ്ടായിരുന്നു. സരുവിനെ കണ്ട ഉടനെ അവരിങ്ങനെ നോക്കുകയാണ്. സരുവിന്റെ മുഖത്തെ ഭാവഭേദങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശാരിക്ക് മനസ്സിലായി എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. പിന്നീട് സരു വന്നിട്ട് പറഞ്ഞു, അതെ മനുവേട്ടൻ എത്തിയിട്ടുണ്ട്, മനുവേട്ടൻ ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ ഉണ്ടാക്കണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാഹുൽ പറഞ്ഞു, എന്തിനാ എന്തിനാ അവൻ ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നേ? അവൻ ഹോട്ടലിൽ മൂക്കുമുട്ട തിന്നിട്ടായിരിക്കും വരുന്നേ. അവന് ഹോട്ടൽ ഫുഡാണല്ലോ പിടിക്കത്തുള്ളൂ, വീട്ടിലെ ആഹാരമൊന്നും അത്ര പിടിക്കത്തില്ലോ എന്ന് പറയാം. ഇത് കേട്ടതും സരുവിന് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്താ പറഞ്ഞേ? എന്റെ മനുവേട്ടനെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടിയാണ്ടല്ലോ. അതെ, എന്റെ മനുവേട്ടന് ഇഷ്ടമുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ നിനക്ക് ഇവിടെ എന്താ പരിപാടി ഇരിക്കുന്നത്? വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ എന്നും പറഞ്ഞിട്ട് നേരെ അകത്തേക്ക് കയറി പോവാണ്. അടുക്കള ചെന്നിട്ടൊരു കത്തിയും എടുത്തു. കത്തി എടുത്തു നിന്നിട്ട് നേരെ രാഹുൽ നേരെ കുത്താൻ തുടങ്ങുവാണ്. ദേ എന്റെ മനുവേട്ടൻ ഒരു അക്ഷരം പറഞ്ഞാണ്ടല്ലോ ഈ കത്തി എന്നെ കൂടെ കുത്തി കയറ്റുമെന്ന് പറയാ. അപ്പോഴേക്ക് ശാരിയും കയറി പിടിച്ചു. ഒച്ചപ്പാടും ബഹളം കേട്ട് മനോഹർ ഓടി ഇറങ്ങി വരുവാണ്. എന്താ മോളു, എന്താ കാര്യം ചോദിക്കുക. ഇയാളുണ്ടല്ലോ മനുവേട്ടനെ കുറിച്ച് കുറ്റം പറഞ്ഞു. മനുവേട്ടനെ കുറിച്ച് ആര് കുറ്റം പറഞ്ഞാലും എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ലെന്ന് പറയാണ്. ഇത് കേട്ട് രാഹുൽ പറഞ്ഞു, മോളെ ഞാന് മോളോ? ആരുടെ മോള്? ഒരക്ഷരം പോലും മിണ്ടിയേക്കല്ല. നിങ്ങളെപ്പോലെ ഒരു പക്കാ ഫ്രോഡിനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. പിന്നീട് ശാരി പറഞ്ഞു, എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ എന്താന്ന് ചോദിക്കുകയാണ്. ദേ അവന് ഇഷ്ടപ്പെട്ട ആഹാരങ്ങളൊക്കെ വേണം ഉണ്ടാക്കി കൊടുക്കാലോന്ന് പറയാം. ദേ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ഇനിയിപ്പൊ അമ്മ തന്നെ അടുക്കള കയറണ്ട, ഇയാളെയും കൂടെ കൂട്ടിക്കോ, ഇയാളെ അടുക്കളപ്പണിയൊക്കെ ചെയ്യട്ടെന്ന് പറയാം. ഞാനാ ഞാൻ അടുക്കള കയറി പണി ചെയ്യാനോ? എന്താ നിനക്ക് പറ്റത്തില്ലേ? അടുക്കള കയറി നിനക്ക് എന്താ കുഴപ്പം? എന്നാ ഇന്നു മുതൽ അങ്ങോട്ട് കയറി നോക്ക്, ഇല്ലെങ്കിലുണ്ടല്ലോ ഈ സരിയുവിന്റെ ശരിക്കുള്ള സ്വഭാവം അറിയും. സരി കുത്തി മലർത്തുന്ന് പറഞ്ഞാൽ കത്തിയും കൂടെ ഓടിക്കും കാണിക്കുവാണ്. ഈ സമയം ശാരി പറഞ്ഞു, ആ നിനക്ക് എന്താ മനുഷ്യ അടുക്കള കയറിയാലേ? ഞാൻ തന്നെയല്ലേ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നേ, നീ കൂടെ അടുക്കള കയറിയെന്നോർത്ത് ഒന്നും സംഭവിക്കുകയല്ല, മര്യാദയ്ക്ക് എൻ്റെ കൂടെ വന്ന് കയറിക്കോണം. മോള് പറഞ്ഞു കേട്ടില്ലേ? ശാരിക്കൊരു ആശ്വാസമാ തോന്നുന്നു ആ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോ. പിന്നീട് സരയു മുറിയിലേക്ക് കയറി ചെല്ലുമ്പത്തേനും മനോഹർ പറഞ്ഞു, മോളു എന്ത് പരിപാടി കാണിച്ചേ, കത്തിയൊക്കെ എടുത്ത് കൊല്ലാൻ പോവാന്ന് പറഞ്ഞാ പിന്നെ ഞാൻ എന്ത് ചെയ്യണം മനുവേട്ടാ, എനിക്ക് കൊല്ലാതിരിക്കാൻ പറ്റില്ല, എനിക്ക് അത്രയ്ക്ക് ദേഷ്യമാ, ഭ്രാന്ത് പിടിച്ച് സമനില തെറ്റുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അത്രയ്ക്ക് വലിയ അവസ്ഥ എന്റെ മനസ്സിലിപ്പം പോയിക്കൊണ്ടിരിക്കണേ. ഇത്രയും ഭയങ്കര അച്ഛൻ കാരണം മോളെ വരെ മാറ്റിക്കിടത്താന്ന് പറഞ്ഞാലേ ഇതിൽ പരം ആരാ ഇതൊക്കെ ചെയ്യുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു അവിടെ നിന്ന് പൊട്ടിക്കരയാണ്. മനോഹർ അങ്ങോട്ട് ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. ഈ സമയം ബൈജുവും കിരണും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കിരൺ ബൈജുവിനോട് പറഞ്ഞു, എടാ ബൈജു, ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ, നിനക്കൊരു കല്യാണമൊക്കെ വേണ്ടേ? ഓഹോ, അപ്പൊ അളിയന് ഞാൻ ഇങ്ങനെ നടക്കുന്നോ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല അല്ലേന്ന് ചോദിക്കുകയാണ്. എടാ അതുകൊണ്ടല്ല, കല്യാണമൊക്കെ സുഖമായിട്ട് ജീവിക്കണ്ടേന്ന് ചോദിക്കുക. അപ്പോഴേക്കും കാർത്തികയും ലക്ഷ്മിയും ദീപം കല്യാണം കൂടെ ഇറങ്ങി വരുവാണ്. ഇത് കേട്ടപ്പോ കാർത്തിക പറഞ്ഞു, അത് ശരിയാ, ബൈജുവിന്റെ കല്യാണമൊക്കെ വേണം, കല്യാണമൊക്കെ കെട്ടി നല്ല സുഖമായിട്ട് ജീവിക്കണം എന്ന് പറയാം. ലക്ഷ്മിയും പറഞ്ഞു, ഇനിയിപ്പൊ നമുക്ക് അടിച്ചു പൊളിക്കാനുള്ള കല്യാണം ബൈജുവിന്റെ കല്യാണം അല്ലേന്ന് ചോദിക്കാം. ബൈജു പറഞ്ഞു, എനിക്ക് പെട്ടെന്നൊന്നും വേണ്ടായെന്ന് പറയാണ്. ഇത് കേട്ടതും ദീപ ചിരിക്കുവാണ്. പിന്നീട് ദീപ പറഞ്ഞു, അല്ല സോണിമോളെയും ഭർത്താവിനും കണ്ടില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ഇനി വരുമ്പോഴാവാന്ന് പറയണം, ഇനിയിപ്പൊ നമ്മളെന്താ ഒത്തുകൂട്ടുന്നതെന്ന് ചോദിക്കുക. അധികം വൈകാതെ തന്നെ നമുക്ക് ഒത്തുകൂടിയേക്കാന്ന് പറയണേ. എല്ലാരും കൂടെ കൂടുമ്പല്ലേ എല്ലാവർക്കും ഒരു സന്തോഷമുള്ളതെന്ന് പറയണേ. അങ്ങനെ യാത്ര പറഞ്ഞ് കാർത്തികയും ലക്ഷ്മിയും കൂടെ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം കിരണിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുവാണ്. കോളെത്തും, ആണോ, ശരി ശരി, അന്ന് ഇപ്പൊ തന്നെ എത്താന്ന് പറയണേ. എന്താ മോനെ ദീപ ചോദിക്കുവാണ്. അപ്പോഴേക്കും വാ കല്യാണി എന്ന് പറഞ്ഞ് കല്യാണിയും കൂട്ടിക്കൊണ്ട് കിരൺ അവിടെ നിന്ന് ഇറങ്ങി നേരെ കാറിലേക്ക് കയറുവാണ്. കാർ നല്ല സ്പീഡ് വിടുവാണ്. അങ്ങനെ നേരെ ഹോസ്പിറ്റലിൽ അങ്ങോട്ട് വരുവാണ്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കയറി വരുമ്പോ കിരൺ ദേ അവിടെയാണെന്ന് തോന്നിയെന്ന് പറയണ. അങ്ങോട്ട് ചെല്ലുമ്പത്തേനും അവിടെ ഭാനുമതിയമ്മ നിൽക്കുന്നുണ്ടായിരുന്നു. ഭാനുമതിയമ്മ ഇവരെ കണ്ടുകൊണ്ട് ഓടി അങ്ങോട്ട് വരുവാണ്. വന്നിട്ട് അവരുടെ മുന്നിൽ തൊഴുക. ഇത് കണ്ടു കഴിഞ്ഞപ്പത്തേനും കല്യാണിച്ചു, ഏ എന്റെ മുമ്പിൽ തൊഴുത് നിൽക്കുന്നോ, ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ പറഞ്ഞേ. കമ്പനി നിന്ന് അടിച്ചിറക്കും, കമ്പനി സ്വന്തമാക്കും എന്തൊക്കെ പറഞ്ഞ, അല്ല നിങ്ങളുടെ കൊച്ചുമോന് ഷെയർ കിട്ടിയെന്ന് ചോദിക്കാം. ഇതേ കല്യാണി ശവത്തെ കുത്തല്ലെന്ന് പറയാം. ശവത്തെ കുത്താനാ? നല്ല കഥയായിപ്പോയി. നിങ്ങൾ ചെയ്തൊക്കെ വെച്ച് നോക്കുമ്പോ ഞാനൊന്നും ചെയ്തിട്ടില്ല, അത്രയ്ക്ക് അഹങ്കാരമല്ലായിരുന്നോ? അയ്യോ കല്യാണി, അങ്ങനെ പറയരുത് മോളെ. ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ അവനെ കിടന്നിട്ട് അവനാണെങ്കിൽ മരുന്ന് മേടിക്കാൻ പോലും പൈസ ഇല്ല. എന്തോ സർജറിയുടെ കാര്യമോ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ. എന്താ കാര്യമെന്ന് പോലും അറിയത്തില്ല. അതിനുള്ള പൈസയില്ല. പണമില്ലാതെ പിന്നെ എങ്ങനെയാ ശരിയാവുന്നേ? പണം വേണ്ടേ? പണം അടയ്ക്കാൻ നിവൃത്തിയില്ലാതിരിക്കുക. എന്റെ മോളെ, മോൾക്കറിയാലോന്ന് ചോദിക്കുക. ഇത് കേട്ടതും കല്യാണി പറഞ്ഞു, അതെ ഇതിനു മുമ്പ് ഇങ്ങനെ ഡ്രാമ കളിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഞാനാണ് പണം മുടക്കിയത്, രാജപ്പന്റെ പൈസ കൊടുത്ത് ഹോസ്പിറ്റൽ ബില്ലും അടച്ചത്. പക്ഷെ ഈ തവണ എന്നിൽ നിന്ന് ആ കരുണ പ്രതീക്ഷിക്കേണ്ടെന്ന് പറയണം. അതേ മോളെ, നീ പോവാണെങ്കിൽ എന്നാ പ്രകാശനം കൂടെ ഒന്ന് കണ്ടു പോ. പിന്നെ അയാളെ ഞാൻ കാണാനല്ലേ. പെട്ടെന്ന് കിരൺ ചോദിച്ചു, പൈസ ഇല്ലെന്ന് പറഞ്ഞിട്ട് കയ്യിലും കാതലും ഒക്കെ നിറച്ചു ആഭരണം ഉണ്ടല്ലോ. അത് പിന്നെ മോളെ അത് എല്ലാം മുക്കുപണ്ടമാന്ന് പറയണം. ഓഹോ, അപ്പൊ അതാണ് ഈ വയസ്സനാം കാലത്ത് മുക്കുപണ്ടം അണിഞ്ഞോണ്ട് നടക്കുക, വേറെ ജോലിയൊന്നും ഇല്ലാതെ. നാണം ഉണ്ടോന്ന് ചോദിക്കാൻ നിനക്ക്.
കിരൺ പറഞ്ഞു, നാണമുണ്ടെങ്കിൽ അവരിങ്ങനെ ഇവിടെ നിൽക്കുവോ? ആ പ്രകാശൻ എന്ന് പറയുന്നവന് അവൻ തട്ടിപ്പോണെന്ന് പറയാണ്. ഇത് കേട്ട ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, അരുതാത്തൊന്നും പറയില്ലെന്ന് പറയാണ്. എങ്ങനെ പറയാതിരിക്കും, കയ്യിലിപ്പ് വെച്ച് നോക്കുമ്പോ അതായിരിക്കും. ഒരു കാര്യം ചെയ്യാം, കൊച്ചുമോനോട് പണം കൊണ്ട് നടക്കാൻ പറ ഉണ്ടാക്കി, അല്ലാതെ ഞങ്ങളുടെ കയ്യിൽ ഒരു പൈസ പോലും ഇല്ലെന്ന് പറയാണ്. പിന്നീട് കല്യാണിനോട് പറഞ്ഞു, ബാ കല്യാണി, നമുക്ക് താരാന്റിനെ പോയി കാണാം എത്രയും പെട്ടെന്ന് തന്നെ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിന്റെ കൈയും പിടിച്ച് താരനെ കാണാനായിട്ട് പോവാണ്. അങ്ങനെ താരനെ കണ്ടു കഴിഞ്ഞപ്പോ നെറ്റിയിലൊരു കെട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കിരൺ ചോദിച്ചു, അല്ല ആന്റി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതെന്ത് പറ്റിയതാ അത്? ഒന്നും മനസ്സിലാവുന്നല്ലോ, ആന്റി വലിയ തലറിങ്ങി വീണതാണോ അതോ വേറെന്തെങ്കിലും ആണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും താര ഒരു നിമിഷം ഇങ്ങനെ ആലോചിച്ചു. പിന്നീട് ആ കാര്യങ്ങളൊക്കെ താരയുടെ മനസ്സിലേക്ക് വരുവാണ്. അങ്ങോട്ടേക്ക് സരയു വരുന്ന വീട്ടിലേക്ക് കോളിംഗ് ബെൽ അടിച്ച് കഴിഞ്ഞപ്പോ ഇറങ്ങി നോക്കിക്കഴിഞ്ഞപ്പോ സരയു സരയു ഇങ്ങനെ നിൽക്കുകയാണ്. കയ്യിൽ പൊതിയൊക്കെ ഉണ്ട്, ഫ്രൂട്ട്സിന്റെ പൊതിയൊക്കെ ഉണ്ട്. അത് വെച്ച് തന്നെ കാണാനാണെന്നുള്ള സത്യം മനസ്സിലായി. അപ്പം അകത്തേക്ക് ക്ഷണിച്ചിട്ട് താര അവളെ കൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.